ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ നദികളിലൊന്നായ ബ്രഹ്മപുത്രയും കടന്ന് കഴിഞ്ഞ ദിവസം നമ്മളൊരു യാത്ര പുറപ്പെട്ടു. മടുപ്പിക്കുന്ന നഗരജീവിതത്തിൽ നിന്നും രക്ഷ തേടി മേഘാലയയുടെ സുന്ദരമായ ഗാരോ ഹിൽസിലേക്ക്. പാതിരാത്രി ഏറെ കഷ്ടപ്പെട്ട് ബംഗ്ലാദേശ് അതിർത്തിയോട് ചേർന്ന ഫുൽബാരി എന്ന പട്ടണത്തിലേക്ക് നമ്മൾ എത്തിച്ചേർന്നു. പിറ്റേന്ന് രാവിലെ ടാങ്ക് നിറയെ പെട്രോളുമായി ഞാനും മീനുക്കുട്ടിയും ഗാരോ ഹിൽസിലേക്കുള്ള മല പതുക്കെ കയറി തുടങ്ങി. ഞങ്ങളെ കാത്തിരുന്നത് 19 വർഷങ്ങൾ പുറകിലുള്ള കേരളത്തിൻ്റെ ഗ്രാമീണ ഭംഗിയായിരുന്നു. ഗൂഗിൾ മാപ്പിൽ പോലും രേഖപ്പെടുത്തിയിട്ടില്ലാത്ത ഇന്നാട്ടിലേക്കുള്ള വഴി കണ്ടെത്തി ഞാനും മീനുക്കുട്ടിയും ചെന്നെത്തിയത് ഇടുങ്ങിയ ഒരു തൂക്കുപാലത്തിലേക്കാണ്. മീനുക്കുട്ടിയുടെ ഈ തടിയും വെച്ച് ഈ മെലിഞ്ഞ പാലം കടക്കാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കിയ ഞങ്ങൾ മറ്റൊരു വഴി കണ്ടെത്തി, പുഴ കടക്കുക. ഞങ്ങളെയും കാത്ത് മറ്റൊരാൾ കൂടി മറുകരയിൽ കാത്തിരിപ്പുണ്ടായിരുന്നു.
അത്യാവശ്യം വെള്ളമുണ്ട്, എന്നാലും താഴെ ഭാഗത്ത് കൂടി പോവാം. ആ എന്നില്ലല്ലോ. ഓ സോ ബോക്സ് കഴിക്കേണ്ട ആവശ്യമില്ലായിരുന്നു കേട്ടോ. അയ്യേ, ഞാൻ വെറുതെ ബോക്സൊക്കെ കഴിച്ചു. എൻ്റെ മീനുക്കുട്ടി. ഫ്രണ്ട്സ്, നമ്മളുടെ മീനുക്കുട്ടി ഇത് എവിടെ എത്തി? ഇതാ നമ്മുടെ ഇവിടെയുള്ള മീറ്റ് മിസ് നോവി
Sangma, Sangma.
Sangma. Okay, നോവിയാണ് നമ്മളുടെ ഇവിടുത്തെ എന്താ പറയുക, ഗോസ്റ്റ്. ഛേ, ഗോസ്റ്റ് അല്ലല്ലോ, നമ്മളെ സ്വീകരിക്കുന്ന അതിഥി. ഏ എക്സാക്ട് ചെയ്യാ Garo hills.
Yes.
Yes friends, ഇവിടെ ഉണ്ടല്ലോ നമുക്ക് ഇതാ നമ്മളുടെ നോവിനയുടെ ഒരുപാട് ഫ്രണ്ട്സിനെയും കിട്ടിയിട്ടുണ്ട്. Hello, hi, can you say one hi? എല്ലാവരും ഭയങ്കര ഷൈ ആണല്ലോ. Hello, hi. നമിങ്ങാമ
Naminga.
Okay, നമിങ്ങാമ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ how are you എന്ന് ചോദിക്കുന്നതാണ്. Hi, hello, hello, hi. Is they understand English?
A little bit they can understand maybe, but they
Okay, where you went church today? Church. <laughs> എല്ലാവരും ഭയങ്കര നാണത്തില്ല. എന്തായാലും ഈ ഒരു നാട്ടിൽ ഞാനൊന്ന് ഇതാട്ടെ എല്ലാവരുമായിട്ട് പരിചയപ്പെടട്ടെ. Okay, shall we go?
Oh yeah.
Yeah. Novi എന്നെ കൂട്ടാൻ വേണ്ടിയിട്ട് സ്കൂട്ടി എടുത്തിട്ടാണ് കേട്ടോ വന്നത്. ഇവർ ഇവിടെ താമസിക്കുന്ന ഇവിടെയുള്ള ആളുകളാണ്. ഇവരുടെ വീട്ടിൽ പോയി ആദ്യമേ വീട്ടിലുള്ളവരെയൊക്കെ ഒന്ന് കണ്ട് ഈ നാടുമായിട്ടൊക്കെ പരിചയപ്പെട്ട് ഇനിയുള്ള കുറച്ച് ദിവസങ്ങളുണ്ടല്ലോ നമ്മൾ ഈ ഒരു garo hills അങ്ങോട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പോവാണ് കേട്ടോ. നമ്മൾ നേരത്തെ ക്രോസ് ചെയ്ത് വന്ന ബ്രിഡ്ജിൻ്റെ മറ്റൊരു കൈവിരി തോടാണ് കേട്ടോ. ഇവിടെ അധികവും മരപ്പാലങ്ങളാണ് ഈ ഒരു റോഡിന് മേലെയുള്ളത്. ഫ്രണ്ട്സ്, ഇതാണ് കേട്ടോ ജങ്കർപാറ മാർക്കറ്റ് ഏരിയ. ആക്ച്വലി ഇന്ന് മൊത്തം അടവാണ് കേട്ടോ. മാർക്കറ്റ് ശരിക്കും ഇവിടെ വീക്കിലി മാർക്കറ്റൊക്കെ വരും. ഭയങ്കര രസമാണ് ഈ ഗ്രാമത്തിലുള്ള ആളുകളൊക്കെ വന്ന് അതൊക്കെ നമുക്ക് പിടിക്കാം, ആ ഒരു ദിവസമൊക്കെ നമുക്ക് പിടിക്കാം. എന്തായാലും ഇവിടെ ആദ്യമേ ഒരു ചായ കുടിച്ചതിന് ശേഷം പോകാമെന്ന് പറഞ്ഞു. എന്നോടെ ഒരു പൂച്ചക്കുട്ടിയുണ്ട് ഇവിടെ. ഹലോ, ഇച്ചിരി പൂച്ചയ്ക്ക് വാഷ് ചെയ്യേണ്ട ആവശ്യമില്ല. ആ യെസ്, നമ്മൾ ആദ്യമേ ഉണ്ടല്ലോ ഒരു കടല. Normally you will have this one in. Okay, ഇതിങ്ങനെ ഹോട്ടലിൽ എപ്പോഴും ഉണ്ടാക്കി വെക്കുന്നൊരു സാധനമാണ്. ഈ കടല പുഴുങ്ങിയിട്ട് അതിൻ്റെ അകത്ത് കുറച്ച് എന്തൊക്കെയോ മസാലയൊക്കെ ഇട്ടിട്ടുള്ളത്. സോ അത് കഴിച്ച് നമ്മൾ ക്ഷീണം മാറ്റി, കാരണം ബോക്സൊക്കെ കഴിച്ച് കുറച്ച് ക്ഷീണിച്ചല്ലേ. അപ്പോൾ ആ ക്ഷീണം മാറ്റിയിട്ട് പോവാം. എൻ്റെ ഭാഷ കേട്ടിട്ടാണ്. You can't understand Malayalam little.
But I can expression I can understand.
Okay, actually നമ്മളിവിടെ എങ്ങനെ എത്തിപ്പെട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഒഡീഷയിൽ കണ്ട നമ്മുടെ ലിജോ ഫാദറില്ലേ, ലിജോ ഫാദറിൻ്റെ അറിയാവുന്ന ഫാമിലിയാണ് ഇവിടെ. എന്നാൽ ലിജോ ഫാദർ ഇങ്ങനെ ഒരു ഫാമിലി എനിക്ക് ഗാരോയിലുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും എനിക്ക് അങ്ങോട്ട് പോകണം. അങ്ങനെ ഫാമിലിയൊക്കെ ആയിട്ടുണ്ടെങ്കിലാണ് നമുക്ക് ശരിക്കും എന്താ പറയുക, നല്ല കാഴ്ചകൾ കാണാൻ പറ്റുക. അങ്ങനെ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നതാണ് കേട്ടോ. സൂപ്പറല്ലേ ഫ്രണ്ട്സ്. ഇവിടെ വന്നപ്പോഴാണ് ഞാൻ വേറൊരു കാര്യം അറിഞ്ഞത്. ഇവിടെ അടുത്തൊരു ചർച്ചുണ്ടത്രേ. ആ ചർച്ചിലുണ്ടല്ലോ മലയാളി ഫാദേഴ്സും അതുപോലെ തന്നെ മലയാളി സിസ്റ്റേഴ്സും ഉണ്ടെന്ന് പറഞ്ഞേ. അപ്പോൾ ആദ്യമേ ജസ്റ്റ് അവരെ ഒന്ന് പോയി കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇത് അൺഎക്സ്പെക്റ്റഡ് ആയിപ്പോയി. നമ്മളൊരു മലയാണ് കേട്ടോ, കയറി വന്ന് മലയുടെ ടോപ്പിലാണുള്ളത്. ഇവിടെ അധികം കവുങ്ങാണ് കേട്ടോ ഈ ഒരു മേഖലയിലുള്ളത്. I think ഇതാണ് ചർച്ച് വരുന്നത്. ഫ്രണ്ട്സ്, ദാ ഭയങ്കര അപ്രതീക്ഷിതമായി എനിക്ക് നാട്ടിലെ ഫുഡ്, ചോറ്, ദാ കറികൾ, ഭയങ്കര സന്തോഷമായി. സിസ്റ്റേഴ്സ് ഇവിടെയുണ്ട്. തൽക്കാലം അവരിപ്പം മുഖം കാണിച്ചിട്ടില്ല, പതുക്കെ പതുക്കെ മുഖം തീർച്ചയായിട്ടും ഞാൻ കാണിപ്പിക്കും കേട്ടോ. നാണമായിട്ടാണോ
നാണമായിട്ടൊന്നുമില്ല, യൂട്യൂബിൽ ഫേമസ് ആകണ്ടെന്നോ.
ഫേമസ് ആവണ്ടെന്ന് വെച്ചിട്ടാ? എന്നാൽ നമ്മളിനി കുറച്ചധികം ദിവസം ഇവിടെയുണ്ട്. എന്നാലും ഭയങ്കര ഒരു സന്തോഷം കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ യാത്ര ചെയ്ത് വന്നിട്ടേ നമ്മുടെ നാട്ടിലെ ഭക്ഷണം കിട്ടുമ്പോണ്ടല്ലോ ആ ഒരു സന്തോഷം വേറെയാണ്. അങ്ങനെ വയറ് നിറച്ച് ഫുഡ് കഴിച്ചിട്ടുണ്ടല്ലോ. ഇനിയിപ്പം ജസ്റ്റ് ഒന്ന് നടക്കാനായിട്ട് ഇറങ്ങിയതാണ്. ഇതാ നമ്മുടെ സിസ്റ്റേഴ്സ്. ആക്ച്വലി ഇവിടെ വന്നപ്പോഴാണ് അതെ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെയുള്ള പേരാവൂരിൽ നിന്നൊക്കെയുള്ള സിസ്റ്റേഴ്സ് ഉണ്ട്. സിസ്റ്ററെ ചുങ്കക്കുന്ന്, അതാ സിസ്റ്ററിൻ്റെ പേര് പറഞ്ഞില്ല.
ചുങ്കക്കുന്നിന്നാണ് സിസ്റ്റർ. എൻ്റെ പേര് സിസ്റ്റർ എൽസ.
ഓക്കെ, ചുങ്കക്കുന്നിൽ എവിടെയാ വീട്?
ചുങ്കക്കുന്നിൽ എവിടെയാ ചോദിച്ചാൽ എനിക്ക് പറയട്ടെ, ചുങ്കക്കുന്ന് പ്രോപ്പർ ചുങ്ക.
നാട്ടിൽ നിന്നൊക്കെ വിട്ടിട്ട് കുറേ ആയി അല്ലേ?
നാട്ടിൽ നിന്ന് വിട്ടിട്ട് കുറേയായി, അറിയില്ല സ്ഥലം.
ആ
ശരിക്കും ഞങ്ങൾ സ്ഥലം വിറ്റ് അങ്ങോട്ട് വന്നതായിരുന്നു.
ഓക്കെ, അതാ ബാക്കി രണ്ടാൾക്കാരുണ്ട്. വയനാട്,
സിസ്റ്റർ, ഞാൻ വയനാടാണ്.
ആ
എൻ്റെ വീട് പനമരം.
പനമരത്ത്. ആ പനമരത്താണ്.
പനമരത്തിനടുത്ത് കണിയാമ്പറ്റ.
ഓക്കെ, സിസ്റ്ററിൻ്റെ
എൻ്റെ വീട് കടുത്തുരുത്തി.
എൻ്റെ പേര് സിസ്റ്റർ നാൻസി.
നാൻസി. ഓക്കെ, കടുത്തുരുത്തി. ഓക്കെ, കോട്ടയം കടുത്തുരുത്തി.
കോട്ടയം കുറവിലങ്ങാടടുത്ത് എൻ്റെ വീട്.
ഓക്കെ, പേര് ഓക്കെ.
എൻ്റെ പേര് സിസ്റ്റർ ആഗ്നസ്.
എന്നാ വാ, ഇവിടെ ഇവർക്കൊരു സ്കൂളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് സ്കൂളൊക്കെ, ഇതൊരു തുടക്ക സമയമാണ്. സ്കൂളൊക്കെ പതുക്കെ പതുക്കെ ഇതാക്കി വരുന്നേ ഉള്ളൂ. നമ്മൾ ഡെവലപ്പ് ചെയ്ത് എടുത്ത് കൊണ്ടുവരുന്നതാണ്.
ബാമ്പു.
നിങ്ങൾ കണ്ടില്ല നമ്മൾ എത്ര കഷ്ടപ്പെട്ട എങ്ങോട്ടേക്ക് എത്തിപ്പെട്ടേന്ന്. ഇവിടെ വരുമ്പോൾ ആ
ഞങ്ങൾ വന്നപ്പം ഇവിടെ 50 കുട്ടികളുള്ള ഒരു സ്കൂളായിരുന്നു.
ആ
എൻ്റെ വില്ലേജ് സ്കൂള് അത് ഏകദേശം പൂട്ടാറായ ഒരു സ്ഥിതിയിൽ ഞങ്ങളെ ഏൽപ്പിച്ചതാണ്. അപ്പം ഞങ്ങൾക്ക് 315 പിള്ളേരുണ്ട്.
ഓക്കെ. കുട്ടികളുണ്ട്. ഓക്കെ.
2 വർഷം 3 വർഷം കൊണ്ട്.
ഇങ്ങനെ നമ്മൾ മലയാളികളെല്ലായിടത്തും എത്തിപ്പെടും കേട്ടോ. എങ്ങനെയുണ്ട് ഇവിടുത്തെ കാലാവസ്ഥ, ഇവിടുത്തെ ഭക്ഷണം, ഇവിടുത്തെ ഒരു ജീവിതമൊക്കെ? ആൾക്കാരൊക്കെ എങ്ങനെയുണ്ട്? ഫ്രണ്ട്ലി ആണോ?
ആൾക്കാർ നല്ല മനുഷ്യരാണ്, സിമ്പിളാണ് ആൾക്കാർ.
ആ ആ
എന്നാലും അവർ നന്നായിട്ട് നമ്മോട് പെരുമാറും. അവർക്ക് നമ്മുടെ സ്നേഹവും സഹകരണവും ഒക്കെ ആവശ്യമാണ്.
ആ ഓക്കെ,
അവർ നമ്മോട് സഹകരിക്കുമല്ലോ.
സഹകരിക്കാം എല്ലാത്തിനും. ഓക്കെ, എന്തായാലും ഇതാ De Paul LP school. LP സ്കൂളാണല്ലേ ഇപ്പോൾ? ആ ഹാ ഹാ ഓക്കെ. ആ ബാമ്പു കൊണ്ടൊക്കെയാണല്ലോ ഉണ്ടാക്കിയേക്കുന്നത്. നൈസ്. അയ്യോ, നമ്മളുടെ പഴയ സ്കൂളിൻ്റെയൊക്കെ ഒരു ഓർമ്മ വരുന്നു കേട്ടോ പണ്ടത്തെ. ആക്ച്വലി ഞാൻ ഒന്നാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് നമുക്കിതുപോലത്തെ ഈ ബാമ്പു അല്ല, ആ ബാമ്പുവിൻ്റെയൊക്കെ പോലത്തെ ഓലപ്പുരകളൊക്കെ ഉണ്ടായിരുന്നു. ആ
ഇത്
ഇത് ബാമ്പു
ആ ഇത് ബാമ്പു ആണ്.
ബാമ്പുവാ, ബാമ്പു ചാളിച്ച്.
ആ അതൊക്കെ ഓർമ്മ വരുന്നുണ്ട് കേട്ടോ. ഇപ്പം എല്ലായിടത്തും കോൺക്രീറ്റ് ബിൽഡിങ്ങുകളായി. പക്ഷേ ഇതാ നൈസ്. ഇന്ന് ക്ലാസ് ഉണ്ടോ? ഇല്ലല്ലോ.
ഞങ്ങൾക്ക് ടീച്ചേഴ്സ് ഇവിടെ താമസിക്കുന്നത്.
ഓക്കെ.
ഇവിടെ താമസിക്കുന്നുണ്ട്.
ആ ഓ, താമസിച്ചാണോ പഠിപ്പിക്കുന്നവർ?
ഞങ്ങളുടെ അവർ ഷില്ലോങ്ങിൽ നിന്നൊക്കെ ഉള്ളവരാ.
അവർ
ആ ഹാ ഹാ
ഷില്ലോങ് പിന്നെ ടെസ്പൂർ അവിടെ നിന്നൊക്കെ ഉള്ള ഒരു 3-4 ടീച്ചേഴ്സ് ഇവിടെ താമസിക്കുന്നുണ്ട്.
ഓക്കെ. നൈസ്. ക്ലാസ് റൂം
അവർക്ക് ഇതുപോലെ ഒരു ക്ലാസ് റൂമാണ് ഞങ്ങൾ കൊടുത്തേക്കുന്നത് താമസിക്കാൻ.
ആണല്ലേ? ബോർഡൊക്കെ ഉണ്ട് കേട്ടോ. വാ, പിള്ളേരെങ്ങനെയുണ്ട് പഠിക്കാൻ വേണ്ടിയിട്ട്?
പഠിക്കാൻ
പറഞ്ഞു കൊടുത്താൽ പെട്ടെന്ന് മനസ്സിലാവുന്നുണ്ടോ?
അത് കുറച്ച് പുറകോട്ടാണ്.
കുറച്ച് പാടാ അല്ലേ?
കുറച്ച് പാടാണ്.
ആ ഹാ ഹാ
കാരണം പേരൻസിനൊന്നും വിദ്യാഭ്യാസം ഇല്ലല്ലോ.
വിദ്യ ആ
വീട്ടിൽ ചെന്നാൽ അവരെ പഠിക്കാനൊരു സൗകര്യവും ഇല്ല.
ആ പണ്ടൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടായിരുന്ന പോലെ തന്നെ
പിന്നെ ഇവിടെ സെയിം.
ആ രീതിയാണ്.
ഇവിടെ ഉണ്ടല്ലോ അധികം ആൾക്കാരും കൃഷി ചെയ്യാൻ താല്പര്യപ്പെടുന്ന ആൾക്കാരാണ്. പഠിക്കുന്നത് അത് കാരണം കുറേ പറമ്പുണ്ട്. നിങ്ങൾ വരുമ്പോൾ കണ്ടില്ലേ കുറേ നമ്മളുടെ കൃഷിയിടങ്ങൾ. അന്നേരം ഇപ്പോൾ അധികം പിള്ളേരും പാരൻസ് അവരെ കൃഷിയിലേക്ക് വിടാൻ വേണ്ടി അങ്ങനെ ആ ഒരു രീതിയിലൊക്കെയാണ് നമ്മൾ പണ്ട് കുറേ വർഷം 10-30 വർഷങ്ങൾക്കൊക്കെ മുമ്പ് നമ്മളുടെ നാട്ടിലൊക്കെ ഉണ്ടായിരുന്ന ആ ഒരു സിസ്റ്റം. പിന്നീടാണ് നമ്മളുടെ പിള്ളേരൊക്കെ പഠിച്ച് മാറി ആളുകളൊക്കെ പുറത്തൊക്കെ പോയി നമ്മളുടെ കേരളത്തിൻ്റെ സാമൂഹ്യ സാഹചര്യം തന്നെ മാറിപ്പോയത് കേട്ടോ.
ഡ്രസ്
അപ്പം ഇതുപോലുള്ള സ്കൂളുകൾ ആണ് ശരിക്കും ഒരു സ്ഥലത്തിൻ്റെ മാറ്റത്തിൻ്റെ തുടക്കം എന്ന് പറയുന്നത്.
ഉണ്ടോ?
ഹായ്, ടീച്ചേഴ്സാണ്.
ആ
Good afternoon.
English.
She's from Tezpur.
Tezpur. Okay okay, how are you?
Homily.
I'm good.
Okay, how is the kids here there for teach?
They are yes.
Okay, which subject you are teaching?
English, social, and then grammar.
Grammar.
Yes.
Okay, is that childrens are friendly and is very friendly?
Yes, yes, yes. They are very friendly.
Okay. Hi.
She's little cold, that is
Evening, sir.
Okay, which subject you are teaching?
English she can.
English down for LKG section, and then here science and social.
Ah, science and social.
Yes.
Okay, social is my one of my favorite subject. <laughs> Shillong.
She's from Shillong. Her name is Darling.
My name is Dialyn Pingru.
Okay.
കൊള്ളാം. എന്തായാലും എനിക്ക് നിങ്ങളുടെ സ്കൂൾ ബിൽഡിങ് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല രസമുണ്ട് ഈ ബാമ്പു ഒക്കെ കൊണ്ടുണ്ടാക്കിയേക്കുന്ന ഇത്. ഇതാണ് കേട്ടോ സ്കൂളിൻ്റെ ഗ്രൗണ്ട്. ഇത് ജസ്റ്റ് താൽക്കാലികമായിട്ടുള്ള ബിൽഡിംഗാണ് നമ്മളീ കണ്ടത്. ഇപ്പം 2 വർഷമായല്ലേ ഇത്?
ആ, 2 വർഷം.
2 വർഷം. ഇനിയിപ്പോൾ പുതിയൊരു സ്കൂളൊക്കെ പണിയാനുള്ള പ്ലാനൊക്കെ ഉണ്ട്. പതുക്കെ പതുക്കെ അതിലോട്ടൊക്കെ വരും. അപ്പം അതിന് വേണ്ടിയുള്ള സ്ഥലങ്ങളൊക്കെയാണിത്. ശരിക്കും മലയുടെ മേലെ നല്ല ഗ്രൗണ്ട്
ഇതിന്റെ മുകളിൽ വരെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ നിരത്തിയതാ ഇത്രേ.
നിരത്തിയതാണ്. ഓ, വലിയൊരു മലയായിരുന്നു കേട്ടോ. എന്തായാലും കൊള്ളാം. ശരിക്കും ഉണ്ടല്ലോ, ഇവിടെ വന്ന് നിൽക്കുമ്പോൾ ഞാൻ നാട്ടിൽ പോയി നിൽക്കുന്ന പോലെ ഉണ്ട്. മല, റബ്ബറ്, കവുങ്ങ്, അത്യാവശ്യം കുറച്ച് തണുപ്പ് ഉണ്ട്. നൈസ്. ഇതാണ് കേട്ടോ ഇവിടുത്തെ ചർച്ച. ഫ്രണ്ട്സ്, ഞങ്ങളിതാ അവിടെ നിന്ന് അങ്ങനെ ഇറങ്ങി. ശരിക്കും ഉണ്ടല്ലോ ഭയങ്കര സർപ്രൈസിങ് ആയിട്ടുള്ളൊരു കാര്യം കൂടി നടന്നേ. ഞാൻ ഭയങ്കര ത്രില്ഡായി. ആക്ച്വലി എൻ്റെ നാട്ടുകാരനായിട്ടുള്ള, ആക്ച്വലി ഞങ്ങൾ ഒരുമിച്ച് കളിച്ച് വളർന്നിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾ നേരിട്ട് കണ്ട, പണ്ട് എങ്ങാണ്ട് നേരിട്ട് കണ്ടതാണ്. പക്ഷെ ഓർക്കുന്നൊന്നുമില്ല. ആളുടെ പേര് പറഞ്ഞപ്പോഴാണ് ഇങ്ങനെ ഒരാളെ പറ്റി ഓർത്തത്. അങ്ങനെ വന്ന് ഇത് കോണ്ടാക്ട് ചെയ്ത് നോക്കുമ്പം ആളുണ്ടല്ലോ ഇപ്പം ഇവിടെയുണ്ട്. ഇവിടെ ഫാദറായിട്ട് ഈ ഒരു ഭാഗത്തുണ്ട് കേട്ടോ. ഒരു സ്കൂളുണ്ട്, ഇവരുടെ തന്നെ വേറൊരു സ്കൂളുണ്ട്, അവിടെ സ്കൂളിലുണ്ട്. ഓ, അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും ഇത് കണ്ടോ, കോണ്ടാക്ട് കിട്ടുന്നുണ്ട് നിങ്ങൾ ഓരോരോ ആൾക്കാരെ കണക്ട് ചെയ്തിട്ട്. അപ്പം നമുക്ക് അങ്ങോട്ടും പോകണം. അപ്പം നമ്മുടെ നാട്ടുകാരൻ, നമ്മുടെ ഒരേ പ്രായക്കാരനൊരു ഫാദറിനൊക്കെ കണ്ടുമുട്ടുക എന്ന് പറയുമ്പോൾ അത് വേറൊരു ഇതല്ലേ. എന്തായാലും അടിപൊളി, എനിക്ക് ഭയങ്കര സന്തോഷമായി. Welcome to ദോബോഗ്രേ. ഇതാണ് നമ്മളുടെ നോവിനയുടെ ഗ്രാമം. ഇതാ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോകണം. അതിന് പോകുന്നതിന് മുമ്പായിട്ട് ഇവിടെ ഗ്രാമത്തലവന്മാർ, ഞാൻ പറഞ്ഞില്ല അങ്ങനെയുള്ള ആൾക്കാരുണ്ടെന്ന്. അപ്പം ഇവിടെ ഹായ് നമങ്ങാം.
നമ്മിങ്ങാമ.
ഓക്കെ, ആ സാധനം കുറച്ച് പറയാൻ കുറച്ച് പാടുണ്ട്. അപ്പോൾ എന്തായാലും എൻ്റെ ആധാറിൻ്റെ കോപ്പി ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, നമ്മുടെ ഒരു ID card എന്നുള്ള രീതിയിൽ. ഇതെല്ലാം ഇവരുടെ ഗ്രാമത്തിലെ വീടുകളാണ്. നല്ല പൂക്കളൊക്കെ വെച്ച് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഓരോരോ ആൾക്കാരായിട്ട് ഇനി പരിചയപ്പെടണം കേട്ടോ. എന്നാൽ ഈ നമങ്ങാമ അത് വീണ്ടും എൻ്റെ നാവിന്ന് പോയി കേട്ടോ. സുഖമാണോ എന്ന് ചോദിക്കുന്നതാണ്. ആക്ച്വലി നോവിനയുടെ വീട് വന്നിട്ട് ഇവിടെ ഒരു മലയുടെ മേലെയാണെന്നാണ് കേട്ടോ എന്നോട് പറഞ്ഞത്. ശരിക്കും ആ ഒരു മലയിലോട്ട് നമ്മൾ കയറാൻ പോവുകയാണ്. കുറച്ചും കൂടി ഉള്ളിലോട്ടാണ്. നല്ല എന്താ പറയുക, ഒരു ശരിക്കും ഇത് ഫോറസ്റ്റ് അല്ല കേട്ടോ, കൃഷിയിടങ്ങളാണ്. കവുങ്ങിൻ്റെ ഒക്കെ കൃഷിയെല്ലാം ഇവിടെ കാണുന്നുണ്ട്. ഇവിടെയും ഒരുപാട് വീടുകളൊക്കെയും കാണുന്നുണ്ട് കേട്ടോ. നമ്മൾ മല കയറി തുടങ്ങി. ഞാനന്ന് ആദ്യം പേടിച്ച് ഈ മലയിലോട്ട് കുത്തനെയാണ് കയറേണ്ടത്. അങ്ങനെയല്ല, കോൺക്രീറ്റിൻ്റെ വഴിയുണ്ട് കയറി പോകാൻ. എന്തായാലും ഫുള്ള് കൃഷിത്തോട്ടം നോക്കുക നിങ്ങൾ, ഫുള്ള് കവുങ്ങും തോട്ടമാണ്. അയ്യോ, ഇതെന്തത് ചാമ്പയാണോ?
അവിടെ ഒരു തോടൊക്കെ ഉണ്ട് കേട്ടോ. അതാ നമ്മൾ തകർക്കും. തോട്ടിലൊക്കെ വരണം, തോട്ടിലൊക്കെ വന്ന് കുളിക്കുകയൊക്കെ വേണം. പുഴയിലൊക്കെ നീന്തി കുളിച്ചിട്ട് കുറച്ചധികം ദിവസമായി. ഒന്ന് പുഴയിലൊക്കെ നീന്തണം. ആഗ്രഹങ്ങൾ ഒരുപാടുണ്ട്, ഒരുപാട്. ഒരു ഗ്രാമത്തിലേക്ക് ചെന്നെത്തിപ്പെട്ട എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമോ ആ കാര്യങ്ങളൊക്കെ നമുക്കിവിടെ ചെയ്യാം കേട്ടോ. അത് മേഘാലയയിൽ. ഓ എന്നാ കയറ്റം. ശരിക്കും നിങ്ങൾക്ക് വീഡിയോയിൽ ആ ഒരു കയറ്റം ഫീൽ ചെയ്യുന്നുണ്ടാവില്ല, പക്ഷെ അത്യാവശ്യം നല്ല കുത്തനെയുള്ള കയറ്റമാണ്. Oh my God. Yes, concrete തീർന്നു, മണ്ണിട്ട റോഡായി, മൺവഴിയായി. ആഹാ, കേറട്ടെ കേറട്ടെ. എനിക്ക് തോന്നുന്നു ഇവിടെയാണ്, ഇവിടെ എവിടെയോ ആണ് വീട്. അയ്യോ, ഇതിനെ കാണുന്നില്ല. ആ അതാ പോന്നു, അതാ പോന്നു. അയ്യോ, കുറെ പട്ടികള്. മാറി നിക്കടാ, മാറി നിക്കടാ, മാറി നിക്കടാ. ആ മൂന്നാല് പട്ടികളുണ്ട് കേട്ടോ ഇവിടെ. യെസ്, അപ്പൊ ഇതാണ് വീട്. ആ nice.
This is my house. Home.
Is it your dog?
Yeah.
Ah, what is his name?
This one is Jambu and that one is Tom.
Jambu. Yeah, ഇതാണ് Jambu. Jambu,
His eyes is one side can't see.
what happened? I
My elder brother-in-law beat it on his eyes and became
oh, പട്ടികളെ ആദ്യം നമ്മൾ കറക്കി.
Tom. Tom, his name is Tom.
What is Tom? Okay. <laughs> ഓ പൂച്ചയുണ്ട് കേട്ടോ, പൂച്ചയൊക്കെ ഫ്രണ്ട്ലി ആണ്.
No, no name.
It's no name. Okay, we can put one name. വേറൊരു കുഞ്ഞു കുട്ടിയാളുണ്ട്, ഇത് എൻ്റെ വണ്ടിയുടെ അടിയിൽ പോകണ്ടായിരുന്ന ആള്. ഇതാ മീൻകുട്ടിയുടെ ലഗേജൊക്കെ എടുത്ത് വെച്ചിട്ട് ഞാൻ ഈ ഒരു വീടിൻ്റെ കാര്യം കൂടുതൽ വിഷയം കാണിക്കുന്നില്ല. എന്തുകൊണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കേ ഒരു മേഘാലയ വീടിൻ്റെ ഹോം ടൂർ വീഡിയോ ഞാൻ അടുത്ത എപ്പിസോഡിൽ നിങ്ങളെ കാണിക്കാം, മൊത്തം വീട്. ഇപ്പം ഈ ഒരു മലയുടെ ഞാൻ പറഞ്ഞല്ലോ ഏറ്റവും ടോപ്പിലാണ് നമ്മളുടെ നോവിയുടെ വീടുള്ളത്. പിന്നെ തൊട്ട് താഴെ വന്നിട്ട് സിസ്റ്റർ, എൽഡർ സിസ്റ്റർ ഹൗസിന്, ഈ എൽഡർ സിസ്റ്റർ ഹൗസാണ്.
<laughs> Yeah.
വന്ന് തലകുത്തി അങ്ങ് കിടക്കും. ഇത് വേറെയാണ് കേട്ടോ, ഇത് ആ ആളല്ല, ഇത് വേറെ പട്ടിയാണ്. അപ്പോൾ നമുക്ക് ആ താഴത്തെ വീട് വരെ പോയി അവരെയൊക്കെ ഒന്ന് പരിചയപ്പെട്ട് ഈ നാടുമായിട്ടൊക്കെ ഒരു പരിചയമാവട്ടെ. യെസ്, ഇതാണ് സിസ്റ്ററിൻ്റെ വീട്. അവിടെ അവരെന്തെല്ലാം പണിയെല്ലാം എടുക്കുന്നുണ്ട്. ഇവിടെ ഈ ഒരു ഗാരോ ഹിൽസിനെ കുറിച്ച്, മേഘാലയയെ കുറിച്ചൊക്കെ കുറച്ചധികം കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. വളരെ വ്യത്യസ്തമായ ആചാര രീതികളൊക്കെ അല്ലേ.
His elder sister.
ഓ
Namengama.
നമ്യങ്ങാമ
Naminga.
Abi, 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 sister.
നമിങ്ങ ഏ Sis ഓ നമിങ്ങമ്മ
Namengama Abi.
Naminga.
Abi.
Abi. ആ ആ
Abi. Hai, Chung.
Elder sister.
She also can say brother-in-law sister.
Okay.
Namingama?
Namingase.
നമിങ്ങാസേ.
Don't, you're repeating, she also repeating. Just you say Namenga.
ഓ ശരി. നമിങ്ങാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നമിങ്ങ എന്ന് പറയണം കേട്ടോ, സുഖമാണെന്നുള്ളത് പറയണം. അങ്ങനെയാണ് ഇവിടുത്തെ ഒരു സിസ്റ്റം. നൈസ്. നിങ്ങളത് കണ്ടോ? ഇവനാള് ഒരു ഇവൻ പൂച്ചേൻ്റെ അടുത്ത് പോയി കളിക്കും. അതുപോലെ തന്നെ ഇത് ഇവരിവിടെ വീട്ടിൽ വളർത്തുന്ന പന്നിയാണ്. ഇതിന് കെട്ടിയിട്ടിട്ടൊന്നുമില്ല കേട്ടോ, ഇങ്ങനെ അഴിച്ചിട്ട് ഒരു ഇതിങ്ങനെ ആ ഒരു രീതിയിൽ തന്നെയാണ് വളർത്തുന്നത്. അപ്പം അതിൻ്റെ അടുത്ത് പോയിട്ടൊക്കെ കളിക്കുന്നുണ്ട് കേട്ടോ. നോക്കിയിരിക്കുന്നത്. വാവ്, ക്യൂട്ടല്ലേ? നോക്കി ഞങ്ങള് എന്ത് രസമാണ്. ഈ പന്നിക്ക് കണ്ണില്ലേ? കണ്ണ് കാണുന്നില്ലല്ലോ. ഞാനുള്ള കൂട്ടത്തിൽ ഇവരോട് വർത്താനൊക്കെ പറഞ്ഞ് ഭാഷകൾ പഠിക്കുക.
Singama?
ചില കാര്യങ്ങൾ എനിക്ക് നോയി പറഞ്ഞു തരും, അപ്പോൾ ഇംഗ്ലീഷിൽ പറഞ്ഞു തരും. അപ്പോൾ അവരത് ഇവരുടെ ഭാഷ ചോദിക്കുന്ന ഇങ്ങോട്ട് convert ചെയ്ത് ചോദിക്കും.
Meghalaya Singama? Ansinga.
അൻസിങ്ങാമ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ മാ എന്ന് പറയുന്നത് ഇവിടുത്തെ ക്വസ്റ്റ്യൻ മാർക്കാണ്. അൻസിങ്ങാമ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടോ, അപ്പം അൻസിങ്ങ എന്ന് നമ്മൾ പറയണം, ഇഷ്ടപ്പെട്ടു, അങ്ങനെയാണ് കേട്ടോ. ഇവർ ചിരിക്കുന്നുണ്ടല്ലോ. നമ്മളുടെ ഭാഷയില്ലേ മലയാളം ഭാഷ, you can't understand Malayalam, right?
Little expression I can understand, but
Expression okay. അപ്പോൾ എക്സ്പ്രഷൻ ഇടാണ്ട് പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ ഞാൻ പറയുന്ന മലയാളമൊക്കെ പിടിച്ചെടുക്കും.
no.
ആ ഓക്കെ. അപ്പം നമ്മൾ പറയുന്ന മലയാളത്തിൻ്റെ ചില വാക്കുകളൊക്കെ ചിലപ്പോൾ ഇങ്ങനെ പറയും, നമ്മളുടെ ആ ഒരു രീതി ഉണ്ടല്ലോ, ചിലപ്പോൾ അത് സംതിങ് ഇവരുടെ കേൾക്കുമ്പോൾ അതൊരു രസകരമായിട്ട് തോന്നും, ഇവർ വർത്തമാനം പറയുന്നത് നമുക്ക് കേൾക്കുമ്പോൾ ഒരു രസകരമായിട്ട് തോന്നുന്നത്. പിന്നെ എന്തായാലും ഞാൻ ഇവരുടെ വീടിൻ്റെ ഇത് കാണിച്ചു തരാം. വീടിൻ്റെ വരാന്തയിൽ വരാന്ത, ഇത് വീടെന്ന് പറഞ്ഞാൽ വീട് പല കോംപ്ലക്സ് ആണ് കേട്ടോ. അത് ഞാൻ ഹോം ടൂറിൽ ഞാൻ കറക്റ്റ് വ്യക്തമായി കാണിച്ചു തരാം. ജസ്റ്റ് ഇത് അടുക്കളയാണ്. അടുക്കളയിൽ what is called cham.
Cham, cham.
Cham okay. നമ്മളുടെ ഒരാളിനെ ഇവർ ചാം എന്നാണ് പറയുക. ഇവരെല്ലാം ഇടിച്ച് പൊടിക്കാനൊക്കെ ഇതാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ ഇത് കണ്ടെങ്കിൽ ഇവിടെ ഇഷ്ടംപോലെ മരത്തിൻ്റെ വിറക് വെച്ചിട്ടുണ്ട്.
This is called ate.
ആ അക്കേ, എൻ്റെ അമ്മ
Ate. Ate, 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 te.
അറ്റേ അറ്റേ. ആ ഓക്കെ. ഇത് കത്തിയാണ് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ നമ്മളുടെ അരുവിയില്ലേ, അരുവയുടെ അതേ പ്രോസസ്സ് ചെയ്യുന്ന സാധനം, പക്ഷെങ്കിൽ വളഞ്ഞ് എസ് കത്തി കേട്ടോ. എസ്, ഓ എസ് ആകൃതി കത്തി ഇവിടെയാണല്ലോ ഉള്ളത്.
Bu, ate ang ko ba misuket?
Nice nice. ആ ഇനിയിപ്പോൾ വീടിൻ്റെ ഉള്ളിലോട്ട് അടുക്കളയിലോട്ട് ഞാനൊന്ന് കയറാം. ഇതാണ് അടുക്കളയുടെ ഭാഗങ്ങൾ. ഇങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർക്ക് ഗ്യാസ് ഉണ്ട്, എന്നാലും ഗ്യാസിനേക്കാളും കൂടുതൽ ഇവർ വുഡനാണ് യൂസ് ചെയ്യുക. വാ, ഇത് തുറക്കുന്ന നേരെ ഒരു എന്താ പറമ്പിലേക്കാണ് കേട്ടോ. ഇതെല്ലാം ഇവരുടെ പറമ്പാണ്. അത് കഴിഞ്ഞിട്ട് ഇതാ ഇവിടെ എല്ലാം അടുക്കളയുടെ ഭാഗങ്ങൾ. പിന്നെ ഇത് താഴെ അടുക്കളയ്ക്ക് ചായ്പ് പോലെ ആ അടുപ്പ്, മെയിനായിട്ടുള്ള ഉടൻ്റെ അടുപ്പ് ഇതാ ഇവിടെയാണ് ഈ കാണുന്നതാണ്. പിന്നെ ഉണ്ടല്ലോ ഇവർ ഭിത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഏറ്റവും കൂടുതലായിട്ട് കിട്ടുന്ന സാധനം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ നിങ്ങൾ ഈ കണ്ട ബാമ്പുവാണ്. നമ്മൾ സ്കൂളിൻ്റെയൊക്കെ ബിൽഡിങ്ങിൻ്റെ ഒക്കെ ഇത് കണ്ടില്ലേ, അതേപോലെ തന്നെ ബാമ്പു വെച്ചിട്ടാണ് അനദറൊക്കെ.
This is called another ate.
ഓ ഇത് അവിടെ അക്കേ അക്തി.
Ate, ate, not ate.
ഓക്കെ, ഇത് നമ്മുടെ അരിവാള.
This cleaning jungle.
Yeah, same like we have in Kerala.
Oh,
Yeah, we call it aruva.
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 This is for cutting what?
This is for cutting firewood.
ആ ഓ, മരം വെട്ടാനൊക്കെ ഈ സാധനമാണ് കേട്ടോ ഉപയോഗിക്കുന്നത്.
Wood.
എന്നാൽ എസ് ആകൃതി കത്തി മോനെ, എന്തെല്ലാം വിവാദം ഈ കേരളത്തിലുണ്ടാക്കിയത്. അത് ഇവിടെ ആയിരുന്നല്ലേ, ഇതായിരുന്നല്ലേ. റമ്പാങ് ഉണ്ടല്ലോ, അതാ ഈസിലി അകത്ത് പുറത്തൊക്കെ കയറുന്നുണ്ട്. ആക്ച്വലി ഉണ്ടല്ലോ, ഈ വീട്ടിൽ വളർത്തുന്ന മൃഗങ്ങൾക്കൊക്കെ ഇല്ല ഭയങ്കര ഫ്രീഡം കൊടുക്കുന്നതാണ്. അവരിങ്ങനെ വീട്ടിലെ മൃഗങ്ങളും ഒരു വീട്ടിലെ അംഗങ്ങളെ പോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അവരിങ്ങനെ കയറി ഇറങ്ങി അങ്ങനെയൊക്കെ നടക്കുകയൊക്കെ ചെയ്യും. ഞാനീ പറഞ്ഞ അംഗം പറയുന്ന വാക്ക് ഇവരുടെ ഭാഷയിൽ വേറെന്തോ അർത്ഥമുണ്ട്, അതുകൊണ്ടാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അടിപൊളി. എന്തായാലും നമ്മളിവിടെ ഒന്നും രണ്ടും പറഞ്ഞ് ചിരിച്ച് മരിക്കും. പിന്നെ കോഴികൾ, കുറേ സാധനങ്ങളുണ്ട്, പല കാര്യങ്ങളും ഇവിടെ പറഞ്ഞു തരാനുണ്ട്. അങ്ങനെയുണ്ടല്ലോ, അടുത്ത ആളൂടി വന്നിട്ടുണ്ട്, നമ്മളുടെ നോവിയുടെ പപ്പയാണ്. ഞാൻ വന്നപാടെ മറ്റേ നമ്മുടെ നമിങ്ങമ്മ ചോദിച്ചു കഴിച്ചു കേട്ടോ, അതുകൊണ്ട് ഇനിയിപ്പോൾ അത് ചോദിക്കാനില്ല. What is പപ്പക്കന്ന?
Goran Marak.
ഗൊരങ്മര. Okay, കൃഷിക്കാരനാണ് കേട്ടോ. എന്തായാലും ഇത്രയും പറ അബി now where he went shop?
He went to his relative.
Relative house. നമ്മൾ നേരത്തെ ചെന്നപ്പോൾ റിലേറ്റീവിൻ്റെ വീട്ടിൽ പോയിട്ടുള്ളതായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ തിരിച്ചു വന്നിട്ടുണ്ട്. ഇപ്പം ഞാൻ ഒന്ന് കമ്പനി ആക്കട്ടെ. ഞാൻ നിങ്ങളെ വേറൊരു കാര്യം കാണിച്ചു തരാവേ. നോർമലി നമ്മുടെ നാട്ടിൽ അങ്ങനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ പട്ടിയാണെങ്കിലും പൂച്ചയാണെങ്കിലും വരില്ല, പട്ടി വരില്ലേ. പക്ഷെ ഇവിടെ അങ്ങനെയല്ല വിളിക്കണ്ടേ. പുസ് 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 പുസ്. വരുന്നില്ലേ? എടാ വാടാ. പുസ് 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 പുസ്. ശരി, ഇവൻ വരേണ്ടതാണ്. ഇവിടെ ഉള്ളതിൽ ഏറ്റവും കുറുമ്പനായിട്ടുള്ള ആളാണ് കേട്ടോ ഇവനെ. ഇവൻ്റെ കഴുത്തിലൊരു മണിയെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്.
Salam, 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 salam. Salam, salam.
Actually ഉണ്ടല്ലോ, ഞാനിവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമില്ലേ, അതിനെ നമ്മൾ അറിയാത്ത ഭാഷ ഇങ്ങനെ ഡബ് ചെയ്ത് കൊടുക്കില്ല. അതുപോലെ നമ്മളുടെ എന്താ സിസ്റ്റർ, എൽഡർ സിസ്റ്റർ പറഞ്ഞ് ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുക്കുമായിരുന്നു കേട്ടോ ഇവർക്ക്. അത് അങ്ങനെ അങ്ങനെയാണ് പറയുന്നതെന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ഇവിടെ ഒരു ഇൻട്രസ്റ്റിംഗ് കാര്യം പറയാനുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഗാരോ മേഖലയിൽ, garo hills എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ പൊതുവേ പണ്ട് കാലത്തൊക്കെ ആണെങ്കിലും ഇപ്പോൾ ഒക്കെ മാറ്റം വന്നു തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു ആണുങ്ങൾക്കല്ലേ ആ ഒരു കുടുംബത്തിൻ്റെ പിന്തുടർച്ചാവകാശം വരുന്നത്, അതായത് പഴയ വീട് അതുപോലുള്ള സ്വത്തുവകകളൊക്കെ ആണുങ്ങൾക്കല്ലേ കൊടുക്കുക. പക്ഷേ ഗാരോയിൽ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെണ്ണുങ്ങൾക്കാണ് ഇവിടെ പിന്തുടർച്ചാവകാശം, സ്ത്രീകൾക്കാണ് കേട്ടോ. അതിൽ വീടും പറമ്പും കാര്യങ്ങളൊക്കെ നമ്മുടെ ഏറ്റവും ഇളയായിട്ടുള്ള ആൾ വീട്ടിലെ ഏറ്റവും ഇളയ പെൺകുട്ടിക്കായിരിക്കും ഉണ്ടാവുക. അതുപോലെ തന്നെ കല്യാണം കഴിച്ചു വരുന്ന പുരുഷന്മാരില്ലേ, പുരുഷന്മാർ ഈ ഒരു ഭാര്യയുടെ വീട്ടിലേക്ക് വരണം, ഭാര്യ കെട്ടി വീട്ടിലേക്ക് കൊണ്ടുവരാണ് കേട്ടോ. നല്ല ട്രഡീഷൻ അല്ലേ, വീടും പറമ്പൊക്കെ അവർക്കാണ്.
എനിക്കിഷ്ടപ്പെട്ട ആ ട്രഡീഷൻ. ഫ്രണ്ട്സ്, പിന്നെ വേറൊരു കാര്യമുണ്ടല്ലോ, ഞാനിവിടെ വന്നിട്ട് നമ്മുടെ പപ്പയുടെ വയസ്സ് എത്രയാണെന്ന് ചോദിച്ചാൽ, എന്നിട്ട് ഇപ്പോൾ ഇവർക്കും കാര്യമായിട്ട് വയസ്സിൻ്റെ കാര്യം അറിയില്ല. അപ്പോൾ കാരണം ഞാൻ പറഞ്ഞല്ലോ, അതാ പറയുന്ന ഒരാളെ ട്രാൻസ്ലേറ്റ് ചെയ്യുന്നുണ്ട്.
Garimara garimara namaria.
ഓക്കെ. അപ്പം പണ്ട് ഇവർ കൃഷിയാണ് മെയിനായിട്ട് ചെയ്തുകൊണ്ടിരുന്നത്.
Kari ina manjana abriute.
അപ്പം
<laughs> Kanungare.
എനിക്ക് നാണാകുന്നുണ്ട് കേട്ടോ. കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞില്ല, ഇപ്പോഴും ആ ഒരു കൃഷി ചെയ്യാനാണ് ആളുകൾക്ക് കൂടുതൽ ഇത് വിദ്യ പഠിക്കാൻ പോകുന്നത് കുറവാണ്. അപ്പോൾ ഇവരിങ്ങനെ ജനിക്കുന്ന സമയം വർഷം മാസം ഒന്നും ഓർത്ത് വെക്കുന്ന പരിപാടിയില്ല.
Radong na wang hanaba.
അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ എന്നായിരുന്നു zoom cultivation.
Radong na wang ibari.
What is it? Zoom jhum cultivation.
Yeah, jhum cultivation.
അതാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ മലയിൽ ഇങ്ങനെ തീയൊക്കെ ഇട്ടിട്ട് അവിടെ ആ ഒരു ചാരം ഉപയോഗിച്ച് തന്നെ അവിടെ തന്നെ കൃഷി ചെയ്ത്, അതായത് ഒരു 2-3 വർഷം കഴിയുമ്പം ഒരു വർഷം ആ ഒരു സ്ഥലത്ത് കൃഷി ചെയ്യുക, അത് കഴിഞ്ഞിട്ട് അടുത്ത മലയിൽ ഇങ്ങനെ ഷിഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഇവരോട് ഈ പിള്ളേരെപ്പോഴാണ് ജനിച്ചതെന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് ഇവർ പറയാറുള്ളത്, നമ്മളിതാ ഇപ്പം ആ ഒരു മലയിലാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ ആ ഒരു മലയിൽ നമ്മൾ കൃഷി ചെയ്യുന്ന സമയത്താണ് കുട്ടി ഉണ്ടായതെന്നാണ് പറയുക. അങ്ങനെയാണ് ഇവർക്ക് അറിയാവുന്നത്, വർഷത്തിൻ്റെ അറിയത്തില്ല കേട്ടോ.
Malera ma sumula ibana bete.
ഇപ്പോൾ ആളുകൾ പതുക്കെ പതുക്കെ മാറി മാറി വരുന്നുണ്ട്. ഫ്രണ്ട്സ്, എന്തായാലും ഉണ്ടല്ലോ, ഇത്രയും ദൂരം യാത്ര ചെയ്ത് വന്നതല്ലേ, നല്ല ക്ഷീണമുണ്ട്. ഇനിയിപ്പോൾ ഒന്ന് കുളിച്ചിട്ട് ആകാം ബാക്കി പരിപാടികൾ. അപ്പം ഇന്നത്തെ എപ്പിസോഡ് നമ്മൾ അവസാനിപ്പിക്കാൻ പോവുകയാണ് എൻ്റെ കുളിയോട് കൂടി കേട്ടോ. ഇവിടെ കുളിയോട് കൂടി എന്ന് പറയാൻ കാരണമുണ്ട്, ഇവിടെയുള്ള ആളുകളൊക്കെ എപ്പോഴും ഓപ്പൺ ബാത്താണ് ചെയ്യുക. അപ്പം നമുക്കും ഓപ്പൺ ബാത്ത് തന്നെയാണ്. ഇവിടെ വെള്ളം ഇരിപ്പുണ്ട്, ഇത് ബാക്കി സെറ്റപ്പൊക്കെ ഇവിടെയുണ്ട്. നമ്മളിവിടെ നിന്നും പ്രകൃതിയെ കണ്ട് കുളിക്കുന്നത്. കോഴി മാറിക്കെ അങ്ങോട്ട്, എനിക്ക് കുളിക്കാനുള്ള സ്ഥലം മാറിക്കേ. ഫ്രണ്ട്സ്, ഇന്നത്തെ കാഴ്ചകൾ ഇതാ അങ്ങനെ അവസാനിക്കുകയാണ്. കുറേ നാളായി ഞാനൊരു ഓപ്പൺ ബാത്ത് എന്തായാലും എടുത്തിട്ട്. അപ്പോൾ വീണ്ടും ഞാൻ പറഞ്ഞില്ലായിരുന്നു, ഒരു 10, 20, 10-30 വർഷം മുമ്പുള്ള കേരളത്തിലേക്കുള്ള തിരിച്ചുപോക്കാണ് നമ്മുടെ ഇങ്ങോട്ടേക്കുള്ള യാത്ര. അപ്പം അങ്ങനെ ഒരു തിരിച്ചുപോക്കിലേക്കുള്ള ഒരു കുളിയോട് കൂടി ഇന്നത്തെ ഒരു കുട്ടി എപ്പിസോഡ് ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നാളെ മുതൽ ഈ ഒരു garo hills ഇൻ്റെ കാഴ്ചകളും ഇവിടുത്തെ ആളുകളുടെ ജീവിതവും ഇവരുടെ കൾച്ചറും ഒക്കെ ആയിട്ട് നമുക്ക് കാണാം. അതുവരേക്കും bye bye, see you. Oh my god, അത്യാവശ്യം നല്ല തണുപ്പുണ്ട് കേട്ടോ. മലയിൽ നിന്ന് വരുന്ന ഫുൾ ടൈം 24 അവർ വാട്ടറാ. സ്നേഹം മാത്രം. Hi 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 hi. ഇവിടെ വന്നപ്പോഴത്തേക്കുണ്ടല്ലോ പട്ടികളെ വിളിക്കുന്നത് വരെ, പട്ടീനെയും പൂച്ചേനെയും കോഴീനെയും വിളിക്കുന്നവരെ മാറി കേട്ടോ. നമ്മുടെ നാട്ടിൽ വിളിക്കുന്ന പോലെ പട്ടീനെ അങ്ങനെ വിളിച്ചാലോ പൂച്ചേനെ എന്ന് വിളിച്ചാലോ അതുങ്ങൾ വരത്തില്ല. ഇവിടെ വേറെ രീതിയിൽ വിളിക്കണം. അയ്യോ, എന്തായിരുന്നു ഞാൻ വിളിച്ചോണ്ടിരുന്നത്, മറന്നുപോയില്ലേ ദൈവമേ.